സുമേഷ്, അപ്പോൾ ഏതായാലും നമിച്ചു.
ഗരി സ നി സ രി സ നി ധ നി സ നി ധ പ ധ പ ധ നി സ പ ധ നി സ രി നി സ രി ഗ ഗരി സ നി ധ രി സ നി ധ പ ഗ മ പ ധ നി. സംഗീതമേ അമര സല്ലാപമേ, സംഗീതമേ അമര സല്ലാപമേ.
അയ്യോ, ഒന്നും പറയാനില്ല കേട്ടോ.
സുമേഷ്, സിനിമയിൽ ഇങ്ങനെയാണ്. സിനിമയിൽ ഒരു ഹീറോ, നായകനൊരു വല്ലാത്ത പെർഫോമൻസ് ചെയ്ത് കഴിയുമ്പോൾ, പാട്ടായിരിക്കണം എന്നില്ല, അത് ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ഇങ്ങനെ നമ്മൾ അറിയാതെ ആരാധകർ, അതായത് സിനിമ കാണാൻ വന്നിട്ടുള്ള ആ പ്രേക്ഷകർ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന പോലെ. അപ്പോൾ ഏതായാലും നമിച്ചു.